നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബോളിവുഡ് നടൻ സൽമാൻ ഖാനെ കൊലപ്പെടുത്താനുള്ള മറ്റൊരു ശ്രമം കൂടി പോലീസ് പരാജയപ്പെടുത്തി. ലോറൻസ് ബിഷ്ണോയ് സംഘത്തിന്റെ ശ്രമമാണ് പരാജയപ്പെട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാരാഷ്ട്രയിലെ പൻവേലിൽ വെച്ച് സൽമാൻ ഖാനെ വധിക്കാനുള്ളൊരു പദ്ധതി തകർത്തതായിട്ടാണ് നവി മുംബൈ പോലീസ് വ്യക്തമാക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികളെന്ന് കരുതുന്ന 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൽമാൻ ഖാനെ അപായപ്പെടുത്താൻ വലിയ രീതിയിലുള്ളൊരു ഗൂഢാലോചന അവിടെ നടന്നെന്നും നവി മുംബൈ പോലീസ് വ്യക്തമാക്കുന്നു. ഗുണ്ടാത്തലവൻ ലോറൻസ് ബിഷ്ണോയിയുടെ സംഘത്തിൽ ഉൾപ്പെട്ടവർ തന്നെയാണ് ഈ അറസ്റ്റിലായിരിക്കുന്നവരും. മുംബൈയിലെ പൻവേലിയിൽ താരത്തിന്റെ കാറിന് നേരെ ഒരു ആക്രമണം നടത്താനായിരുന്നു സംഘത്തിന്റെ നീക്കം. താരത്തെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ആയുധ വിൽപ്പനക്കാരിൽ നിന്നും പല ആയുധങ്ങൾ വാങ്ങാൻ പദ്ധതിയിട്ടെന്ന വിവരവും നേരത്തെ തന്നെ പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ലോറൻസ് ബിഷ്ണോയി, അൻമോൽ ബിഷ്ണോയി, സമ്പത്ത് നെഹ്റ, ഗോഡി ബ്രാർ എന്നിവരുൾപ്പെടെ 17 പേർക്കെതിരെയാണ് നിലവിൽ FIR register ചെയ്തിരിക്കുന്നത്. പൻവേലിലെ ഫാം ഹൗസിലേക്ക് സൽമാൻ ഖാൻ പോകും വഴി അദ്ദേഹത്തെ അവിടെ വെച്ച് അപായപ്പെടുത്താം എന്നുള്ള പദ്ധതിയായിരുന്നു സംഘത്തിനുണ്ടായിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അതിനുവേണ്ടി ഇവർ പാകിസ്ഥാനിൽ നിന്നും AK-47, M16 തോക്കുകൾ അടക്കമുള്ള ആയുധങ്ങൾ വാങ്ങിയെന്നും പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നു. കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും നവി മുംബൈ പോലീസ് വ്യക്തമാക്കുന്നു. ഈ പ്രതികളിൽ ഒരാളായിട്ടുള്ള അജയ് കശ്യപ് സൽമാൻ ഖാന്റെ വീട്ടിലും ഫാം ഹൗസിലും നിരീക്ഷണം നടത്തിയതായി കണ്ടെത്തിയിട്ടുമുണ്ട്. താരത്തെ ആക്രമിക്കാനുള്ള ഗൂഢാലോചനയിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഭോഗർ എന്നൊരു വ്യക്തിയും നേരിട്ട് ഉൾപ്പെട്ടു എന്നാണ് വിവരം ലഭിക്കുന്നത്. ഇയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. കൊലപാതകത്തിന് വേണ്ടി 60 മുതൽ 70 പേര് വരെ അടങ്ങുന്ന ഒരു സംഘത്തെയാണ് നിയോഗിച്ചത്. പ്രായപൂർത്തിയാകാത്തവരെ കൊണ്ട് സൽമാൻ ഖാനെ വകവരുത്തുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ഉദ്ദേശവും. ഇനി കൊല നടത്തിയ ശേഷം കന്യാകുമാരിയിലേക്കും അവിടെ നിന്ന് കടൽ മാർഗം ശ്രീലങ്കയിലേക്കും രക്ഷപ്പെടണമെന്ന നിർദ്ദേശവും ഈ കൊലയാളികൾക്ക് നൽകിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളെ വീഡിയോ കോൾ വഴി പാകിസ്ഥാൻ ബന്ധമുള്ളയാൾ കോൺടാക്ട് ചെയ്യുകയും AK-47 തോക്കുകൾ അതിലൂടെ ഓർഡർ ചെയ്ത് എത്തിച്ചതായിട്ടുമാണ് സൂചന ലഭിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ ബാന്ദ്രയിലെ സൽമാൻ ഖാന്റെ വീടിന് മുന്നിൽ വെച്ച് ബിഷ്ണോയി സംഘം ഒരു ആക്രമണം നടത്തിയിരുന്നു. അന്ന് പോലീസ് കൃത്യമായി അതിൽ ഉൾപ്പെട്ടവരെയൊക്കെ തന്നെ പിടികൂടിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.